ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തെന്നിന്ത്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് പോയിട്ട് അഭിനയിച്ച നടന്മാരെ കുറിച്ച്. അതിൽ നമുക്ക് ആദ്യമായിട്ട് മലയാളത്തിനെ കുറിച്ച് പറയാം. മലയാളത്തിന് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് പോയിട്ട് അഭിനയിക്കുന്ന നടൻ ഭാവാഭിനയ നടൻ മധുചേട്ടനാണ്. മധു കെ അബ്ബാസിൻ്റെ സാത്ത് ഹിന്ദുസ്ഥാനി എന്നുള്ള പടത്തിൽ അമിതാഭ് ബച്ചനും വേറെ രണ്ടാൾക്കും അങ്ങനെ നാലാൾ കൂടിയിട്ടുള്ള, നായകനല്ല, അവർ നാലാൾ കൂടിയിട്ടുള്ള ഒരു പടമാണ്, ഒരു ഗ്രൂപ്പിൻ്റെ. പിന്നെ രവി മേനോനാണ് ഇന്ത്യയിൽ അഭിനയിക്കുന്ന ആൾ. രവി മേനോൻ പൂനെയിൽ പഠിച്ചതാണ്. പൂനെയിൽ ശത്രുഘ്നൻ സിൻഹ എല്ലാം രവി മേനോൻ്റെ കൂടെ പഠിച്ചതാണ്. അങ്ങനെ ആ കെയർ ഓഫിൽ ഇന്ത്യയിൽ പോയിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അഭിനയിക്കുന്നത് മമ്മൂട്ടിയാണ് ധർത്തിപുത്രനിൽ. മമ്മൂട്ടി നായകനായിട്ടാണ് അഭിനയിച്ചത്. പക്ഷേ അത് നായിക പ്രാധാന്യമുള്ള പടമാണ്. അപ്പോൾ അതിലൊരു നായിക ജയിലറായിട്ട്. അത് അന്നത്തെ കാലത്ത് ഇന്ത്യയിലെ പിന്നെ പ്രശസ്ത നടന്മാരൊന്നും ആ റോളിൽ അഭിനയിക്കൂല. അനിൽ കപൂർ, ജാക്കി ഷ്രോഫ്, സഞ്ജയ് ദത്തൊന്നും ആ പടം അഭിനയിക്കൂല. കാരണം അതിൽ ജയപ്രദയാണ് അതിൽ മെയിനായിട്ടുള്ളത്. പിന്നെ മോഹൻലാലാണ് ഇന്ത്യയിൽ അഭിനയിച്ച്. മോഹൻലാൽ നായകനായിട്ട് അഭിനയിച്ചിട്ടില്ല, ചെറിയ റോളിൽ കമ്പനി എന്നുള്ള പടത്തിൽ. അജയ് ദേവ്ഗണും വിവേക് ഒബ്രോയാണ് നായകന്മാർ. ഒരു കഥാപാത്രമായിട്ട് മോഹൻലാൽ. പിന്നെ മോഹൻലാൽ അഭിനയിക്കുന്നത് ആഗ് എന്നുള്ള പടത്തിലാണ്. അതിൽ മെയിൻ നടന്മാർ അജയ് ദേവ്ഗണും വേറൊരു പുതുമുഖമാണ്. അതിൽ അമിതാഭ് ബച്ചൻ അംജിദ് ഖാൻ്റെ റോൾ, ഷോലേൻ്റെ റീമേക്കാണ്. സഞ്ജീവ് കുമാറിൻ്റെ റോളിൽ മോഹൻലാൽ. സത്യത്തിൽ ഷോലയിൽ സഞ്ജീവ് കുമാർ നായകൻ. അങ്ങനെ നോക്കുമ്പോൾ മോഹൻലാലാണ് നായകനായി ആഗിൽ. അപ്പോൾ പക്ഷെ അത് മോഹൻലാൽ വളരെ മോശം അഭിനയം നില കാഴ്ച വെച്ച്. സഞ്ജീവ് കുമാറിൻ്റെ ഒരു ഏഴ് അയലത്ത് വെക്കാനില്ല. അത് ഭയങ്കര സൂപ്പർ ഫ്ലോപ്പായിരുന്നു പടം. സഞ്ജീവ് കുമാർ റോളൊന്നും മോഹൻലാലൊന്നും അഭിനയിച്ചാൽ ശരിയാവില്ല. അതിലും വേറെ ശക്തമായ കഥാപാത്രം അഭിനയിക്കും, ഭയങ്കര ഗൗരവവും പിന്നെ നല്ല പിന്നെ ബോഡിയെല്ലാം വേണം, കുറച്ച് നല്ലൊരു പോലീസ് ഓഫീസറാണല്ലോ. ഈ പൊണ്ണത്തടിയും കൊണ്ട് ഇന്ത്യയിൽ പോയിട്ട് അഭിനയിച്ചാലൊന്നും ഇന്ത്യക്കാർ ആ പടം തിരിഞ്ഞു നോക്കിയില്ല, പടം പൊട്ടി. അതുപോലെ തന്നെ മമ്മൂട്ടിൻ്റെ ഈ അളിഞ്ഞ ഡാൻസും കൊണ്ട് പോയിട്ട് ധർത്തിപുത്രർ സൂപ്പർ ഫ്ലോപ്പായി. പാട്ട് സീനിലെ അരോചകമായിരുന്നു മമ്മൂട്ടിൻ്റെ. അത് അത്രയും തല്ലിപ്പൊളിയൊരു പടം. പിന്നെ ഇനിയിപ്പം മലയാളത്തിൽ പോയിട്ട് അഭിനയിച്ചത് സുകുമാരിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ I V Sasi കാണാൻ മറയത്ത് ഇന്ത്യയിലെടുത്തേരോ സുകുമാരനെല്ലാം അഭിനയിപ്പിച്ചിട്ടുണ്ട്. അത് മലയാള സംവിധാനം തന്നെ എടുത്തതാണ്. അതുപോലെ ജോഷി ന്യൂഡൽഹി ഇന്ത്യയിലേക്ക് എടുക്കുമ്പോൾ ജിതേന്ദ്ര നായകൻ. പക്ഷേ മറ്റുള്ള കൂട്ടറിൽ ന്യൂഡൽഹിയിലെ നടന്മാരെല്ലാം ഇന്ത്യയിലേക്ക് ആക്കിയത് സുരേഷ് ഗോപി, മറ്റേ ജഗതി, സിദ്ദീഖ്, വിജയകുമാർ, അങ്ങനെ കുറേ ആൾ ഇന്ത്യയിൽ പോയി. അത് ഇന്ത്യയിൽ അഭിനയിച്ചാലെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് ന്യൂഡൽഹി അഭിനയിച്ച ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് ഡബ് ചെയ്തിട്ട് ഇന്ത്യയിലിട്ടാന്ന് തോന്നുന്നു. അല്ലാണ്ട് ഇവർ ഇന്ത്യയിൽ അഭിനയിച്ചതല്ല. അത് ജിതേന്ദ്രൻ്റെ റോള് മാത്രം കാണിച്ചിട്ട് ബാക്കിയെല്ലാം മലയാളത്തിലെ ന്യൂഡൽഹി അതിൽ കാണിച്ച്.
അങ്ങനെയുള്ള പടമാണത്. ഇവരൊക്കെ ശരിക്കും അഭിനയിച്ചത് ഇപ്പോൾ മധു, രവിമേനോൻ, മമ്മൂട്ടി, മോഹൻലാൽ ശരിയായ പടത്തിൽ അഭിനയിച്ചത് ഹിന്ദിയിൽ. ഇനി തെന്നിന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഹിന്ദി സിനിമയിൽ അഭിനയിക്കുന്നത് പിന്നെ ഇതിപ്പോൾ ഇല്ല, ഇതിപ്പോൾ നമ്മൾ മലയാളത്തിലാണ് പറഞ്ഞത്. ഇനി തെന്നിന്ത്യയിലെ തമിഴിനെ കുറിച്ച് പറയാം. തമിഴിൽ ആദ്യമായിട്ട് ഹിന്ദിയിൽ പോയിട്ട് അഭിനയിക്കുന്നത് ശിവാജി ഗണേശനാണ്. നായകനായിട്ടല്ല, രാജേന്ദ്രകുമാറിൻ്റെ ഒരു പടത്തിൽ, സിൽവർ ജൂബിലി കുമാർ എന്നറിയപ്പെടുന്ന രാജേന്ദ്രകുമാറിൻ്റെ ഒരു പടത്തിൽ ശിവാജി അഭിനയിച്ചത്. അതിലൊരു പിന്നെ ഒരു മലയുടെ മുകളിൽ കുറച്ച് ആൾക്കാരുള്ള സമയത്ത് അതിലൊന്ന് ശിവാജിയാണ് അതിൽ നേതാവായിട്ട്. പടത്തിൻ്റെ പേര് മറന്നു, ശിവാജി അഭിനയിച്ച്. പിന്നെ കമലഹാസനാണ് നായകനായിട്ട് അഭിനയിക്കുന്നത് തമിഴ് ആദ്യമായിട്ട് 82, 83 കാലഘട്ടത്തിൽ. അതായത് തെന്നിന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് ഹിന്ദി സിനിമയിൽ നായകനാകുന്നത് കമലഹാസനാണ്. മമ്മൂട്ടിയെല്ലാം പിന്നല്ലേ നായകനായി. കമലഹാസൻ ഏക് ദുജെ കേലിയിൽ അത് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായില്ല, പാട്ടെല്ലാം ഭയങ്കര ഹിറ്റായിരുന്നു. അത് തേരെ മേരെ ബീച്ച് മേ കേസാ ഹേ ബന്ധൻ അഞ്ചാൻ, അടിപൊളി പാട്ടാണ്. അതിൽ നല്ല ഈ ഹിറ്റ് ഫിലിമായിരുന്നു. അതിനുശേഷം കമലഹാസന് കുറേ ചാൻസ് കിട്ടി. പിന്നെ ഗിരഫ്താർ, പിന്നെ രാജ് തിലക്, വേറെയും കുറേ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സനം തേരി കസം, ഏ തോ കമാൽ ഹോ ഗയാ, കുറേ പടത്തിൽ കമലഹാസൻ, സാഗർ. കമലഹാസൻ ഹിന്ദിയിൽ ശരിക്കും എസ്റ്റാബ്ലിഷ് ആയി. പിന്നെ പോകുന്നത് രജനീകാന്താണ് തമിഴ് അന്താ കാനൂനിൽ ബച്ചൻ്റെ കൂടെ. വെച്ചാൽ ബച്ചൻ നായകനല്ല, രജനീകാന്താണ് നായകൻ. ബച്ചൻ അതിൽ സ്പെഷ്യൽ റോൾ, അതായത് നായാട്ടിൽ നസീർ സാർ അഭിനയിച്ച പോലെ സ്പെഷ്യൽ അപ്പിയറൻസ്, ആവശ്യഘട്ടത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. അത് പിന്നെ ഹിറ്റ് ഫിലിമായിരുന്നു അന്താക്കാനൂൻ. അതിനുശേഷം രജനിക്ക് കുറേ പടങ്ങൾ കിട്ടി ഹിന്ദിയിൽ, ഇഷ്ടം പോലെ. പിന്നെ രജനി അവിടെ എസ്റ്റാബ്ലിഷായി. പിന്നെ തമിഴിൽ നിന്ന് പോകുന്നത് തമിഴ്നാട്ടിൽ അഭിനയിച്ച സെന്തിൽ, കോമഡി നടൻ സെന്തിൽ രജനീകാന്തിൻ്റെ ഒരു പടത്തിൽ അഭിനയിച്ചു. പിന്നെ തെലുങ്കിൽ നിന്ന് പോകുന്നത് ചിരഞ്ജീവി, ഗ്യാങ് ലീഡറിൻ്റെ റീമേക്ക്. പിന്നെ വേറെ പ്രതിബന്ധ് എന്ന് പറഞ്ഞിട്ട് വേറെ പടം, അത് നല്ല പടമാണ്. പിന്നെ ചിരഞ്ജീവി പോലീസ് ഓഫീസറായിട്ട് നല്ല അഭിനയമുള്ള പടമാണ്. പിന്നെ വെങ്കടേഷ് പോയിട്ടുണ്ട് തെലുങ്കിൽ നിന്ന് ഹിന്ദിയിൽ അനാരി എന്ന് പറഞ്ഞിട്ട് ചിന്നത്തമ്പി ഹിന്ദിയിൽ റീമേക്ക് ചെയ്ത വെങ്കടേഷായിരുന്നു നായകൻ. പിന്നെ ഇപ്പോൾ നാഗാർജുന ഹിന്ദിയിൽ ഖുദാ ഗവയിലെല്ലാം അമിതാഭ് ബച്ചൻ്റെ. വേറെയും ചില പടത്തിലെല്ലാം നാഗാർജുന അഭിനയിച്ചു.
പിന്നെ അഭിനയിക്കുന്നത് വിഷ്ണുവർദ്ധൻ. വിഷ്ണുവർദ്ധൻ ഇന്ത്യയിൽ അക്ഷയ് കുമാറിന്റെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നോ രണ്ട് പടത്തിൽ വിഷ്ണുവർദ്ധൻ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അജിത്ത് ഷാറൂഖ് ഖാന്റെ ഒരു പടത്തിൽ, അശോക ചക്രവർത്തിൻ്റെ ഒരു പടത്തിൽ അജിത്ത് ഷാറൂഖ് ഖാൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. ഇവരൊക്കെ തെന്നിന്ത്യയിൽ നിന്ന് പോയിട്ട് ഇന്ത്യയിൽ പോയിട്ട് അതിൻ്റെ ആകെ രണ്ടാൾക്കേ പേരെടുക്കാൻ പറ്റിയിട്ടുള്ളൂ, കമൽഹാസനും രജനീകാന്തിനും മാത്രം. ഈ പറഞ്ഞതിൽ ചിരഞ്ജീവിക്കും അധികാലം അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് പടത്തിൽ അഭിനയിച്ച് ചിരഞ്ജീവി വന്ന്. കമലിനെ പോലെയും രജനിനെ പോലെയും കുറേ പടങ്ങൾ ചിരഞ്ജീവിക്ക് കിട്ടിയിട്ടില്ല. മലയാളത്തിൽ നിന്ന് മമ്മൂട്ടീൻ്റെ തുടക്കവും അവസാനമില്ല തന്നെയാന്ന് തോന്നുന്നുണ്ട് ധർത്തിപുത്ര. വേറെ ഏതോ ഒന്ന് രണ്ട് പടം വരുമെന്നെല്ലാം പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഏതോ ഒരു രവീണ ടണ്ടൻ്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ഇത്രയേ ഉള്ളൂ ഈ തെന്നിന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ പോയിട്ട് കൊടിനാട്ടിയ നടന്മാർ. ഓക്കെ.